നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. For you did not receive a spirit of slavery to fall back into fear, but you have received a spirit of adoption. Letter to Romans chapter eight verse fifteen. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്പിരിറ്റഡ് ലൈഫ് അല്ലെങ്കിൽ ആത്മാവ് നിറഞ്ഞ ജീവിതം എന്നൊക്കെ നമ്മളിപ്പോൾ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ നാളുകൾക്ക് മുമ്പ് പലപ്പോഴും ഉള്ളത് ആത്മാവ് നിവേശിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭയത്തിൻ്റെ ദുരാത്മാക്കളുടെ കാര്യങ്ങളായിരിക്കാം പോലും പലപ്പോഴും നമ്മൾ കാണുന്നത്. പിശാച് ബാധിച്ച വ്യക്തികളെ കാണുമ്പോൾ, സ്പിരിറ്റ് ബാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പലപ്പോഴും തിന്മയുടെ ശക്തികൾ കുടികൊള്ളുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിക്കുകയും ചെയ്യുക. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് അങ്ങനെയുള്ള അടിമത്തത്തിൻ്റെ അല്ലെങ്കിൽ എവിടെയെങ്കിലും അടിമത്തപ്പെട്ട് നമ്മൾ പോകുന്ന ഒരു കാര്യമല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു അടിമത്തത്തിൻ്റെ നുകമല്ല നമ്മൾ വഹിക്കുന്നത്, മറിച്ച് ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ പുലരിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ വിശുദ്ധ ബലികളിലും ഓരോ ശുശ്രൂഷകളിലെല്ലാം ആത്മീയ ശുശ്രൂഷയിലും പങ്കുചേരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അങ്ങനെ കൃപാവരങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് നമ്മൾ അവിടത്തേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർ ആകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവസന്നിധി നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ഇന്നത്തെ സുദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനകളിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സമർപ്പിക്കാം. പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി എടുക്കാനായിട്ട് പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ പ്രചോദിപ്പിക്കുകയും നമുക്ക് ആശീർവാദം നൽകുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.